നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് മാസഫലമാണ്. സൂര്യൻ കന്നിരാശിയിൽ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലം സൂര്യൻ ചിങ്ങൻ രാശിയിലായിരുന്നു. 32 ദിനങ്ങൾ, ഒരു മാസം അല്ലെങ്കിൽ 31, 32 ദിനങ്ങളാണ് സൂര്യൻ ഒരു രാശിയിൽ ഉണ്ടാവുക. ചിങ്ങമാസക്കാലം സൂര്യൻ്റെ മൂലക്ഷേത്ര രാശിയാണ് ചിങ്ങം. ചിങ്ങൻ രാശി എന്നാൽ സൂര്യൻ്റെ മൂലക്ഷേത്ര രാശിയായിരുന്നു. സിംഹേ വിംശതിരാതിഥ, ചിങ്ങമാസം 20-ാം തീയതി വരെ സൂര്യൻ മൂലക്ഷേത്ര ബലവാനാണ്. പിന്നെ സൂര്യൻ മറ്റൊരു 10 ദിവസം 11 ദിവസം സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നു. ഇപ്പോൾ സൂര്യൻ പ്രവേശിക്കുന്നത് കന്നിരാശിയിലാണ്. ആ കന്നിരാശിക്കാണ് നാം കന്നിമാസം എന്ന് പറയുന്നത്. ഇവിടെയും കന്നിമാസം 31 ദിവസമാണ് സൂര്യൻ കന്നിരാശിയിൽ നിൽക്കുക. ഇവിടെ കന്നിരാശിയിൽ നിൽക്കുന്ന സൂര്യന് ചിങ്ങരാശിയിൽ നിൽക്കുന്ന സൂര്യൻ്റെ അത്ര തീഷ്ണതയില്ല. കന്നി അറിവിൻ്റെ രാശിയാണ്. ചിങ്ങൻ രാശിയിൽ സൂര്യൻ ആ പ്രഭാവത്തോടുകൂടി നിൽക്കുന്നു. കന്നിരാശിയിൽ സൂര്യൻ വരുമ്പോൾ സൂര്യൻ്റെ സ്വഭാവത്തിൽ നിങ്ങൾക്ക് വ്യത്യാസങ്ങൾ കാണാം. നല്ല മയപ്പെടുത്തുന്ന ഒരു സ്വഭാവം സൂര്യൻ പ്രകടിപ്പിക്കും. ആശ്രയഫലം പറയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. കന്യാസ്ഥേ ലിപിലേഖ്യ കാവ്യ ഗണിത ജ്ഞാനാന്വിത സ്ത്രീവപുഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പൗരുഷമുള്ള രാശിയിൽ നിന്നും നപുംസക രാശി അല്ലെങ്കിൽ സ്ത്രീ രാശി, ഫെമിനൈൻ രാശിയായ കന്നിയിലേക്ക് വരുമ്പോൾ സ്ത്രീവപുഹു, പൗരുഷത്തിൽ നിന്നും സൂര്യൻ എന്ത് ചെയ്തു? മയപ്പെട്ട് സ്ത്രീയുടെ ശരീരത്തോടു കൂടിയിരിക്കുമെന്നാണ്. വളരെ മൈൽഡായ ഒരു സ്വഭാവം പ്രകടിപ്പിക്കും കന്നിയിൽ നിൽക്കുന്ന സൂര്യൻ. ലിപി ലേഖ്യ കാവ്യ ഗണിത, ലിപി അക്ഷരങ്ങൾ, ലേഖനമെഴുത്ത്, കാവ്യം, രചനാപരമായ രചനാവിഷയങ്ങൾ അല്ലേ, അതുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനമാണ് കാവ്യപ്രവർത്തനങ്ങൾ. ഗണിതം കണക്ക്, ജ്ഞാനാന്വിത, ഇതിലൊക്കെ തന്നെ ജ്ഞാനാന്വിത, ജ്ഞാനേന അന്വിത, ജ്ഞാനത്തോടു കൂടിയ ആളാകും. ധാരാളം വിവരം, അറിവ് സമ്പാദിക്കുമെന്നാണ് പറയുന്നത്. അറിവിൻ്റെ ക്ഷേത്രമാണ് ബുധക്ഷേത്രം. ബുധൻ്റെ ഉച്ചക്ഷേത്രമാണ് കന്നി. കന്നി 15 സൂര്യൻ്റെ ഉച്ചരാശി. അപ്രകാരം നീചരാശി എപ്പോഴാണ്? മീനം 15. ഇവിടെ സൂര്യൻ വിദ്യയെ പ്രദാനം ചെയ്യുന്നു. അതിനാൽ വിജ്ഞാന കുതുകികൾക്ക്, അറിവ് നേടേണ്ടവർക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ കന്നിമാസത്തിലാണ് വിദ്യാരംഭമൊക്കെ വരുന്നത്. ഈ വർഷം വിദ്യാരംഭം വരുന്നത് ഒക്ടോബർ 2-ാം തീയതിയാണ്. അതായത് കന്നിമാസം 16-ാം തീയതിയാണ് വിദ്യാരംഭം വരുന്നത്. അന്നാണ് വിജയദശമി. നാം ഇവിടെ ചിന്തിക്കുന്നത് ഈ കന്നിയിലേക്ക് സൂര്യൻ സംക്രമിക്കുന്ന ദിവസം മുതൽ ഈ 31 ദിവസക്കാലം ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന വിഷയമാണ്.
കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത് ഏത് ഭാവത്തിലാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് സൂര്യൻ നാലാം ഭാവാധിപനാണ്. അമ്മ, അമ്മാവന്മാർ, മരുമക്കൾ, സുഹൃത്തുക്കൾ, വീട്, ഇതൊക്കെയാണ് നാലാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. തൻ്റെ വാഹനങ്ങൾ, ഇതൊക്കെ ചിന്തിക്കണം. ഈ നാലാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടുന്ന സൂര്യൻ നിൽക്കുന്നത് ഇടവൻ രാശിക്കാർക്ക് എവിടെയാണ്? അഞ്ചാം ഭാവത്തിലാണെന്ന് മനസ്സിലാക്കുക. എന്താണ് അഞ്ചാം ഭാവം? പ്രജ്ഞാ, മേധാ, പ്രതിഭ, വിവേകശക്തി, പുരാതനം പുണ്യം, മന്ത്ര അമാത്യ തനൂജാഹ പഞ്ചമത സൗമനസ്യമഭിചിന്യം. തൻ്റെ ബുദ്ധി, പ്രതിഭ, ബുദ്ധിയുടെ പൂർണ്ണതയാണ് പ്രതിഭ. വിവേകശക്തി, നല്ലതും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവ്, പൂർവികമായ പുണ്യങ്ങൾ, തൻ്റെ മന്ത്രം, തൻ്റെ മന്ത്രി ജോലി, തൻ്റെ സന്താനങ്ങൾ, തൻ്റെ നല്ല മനസ്സ്, ഇതൊക്കെയാണ് അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഇവിടെ പാപഗ്രഹമായ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതാണോ? ഗുണമല്ല. അഞ്ചാം ഭാവം സന്താന വിഷയങ്ങൾക്കും എല്ലാ വിഷയങ്ങൾക്കും ദോഷമുണ്ടാക്കും. പൂർവികമായ പുണ്യം നശിച്ചു പോകും. ശാരീരികമായി ഉദരസംബന്ധമായ രോഗങ്ങൾ വരും. നിങ്ങൾ ശ്രദ്ധിക്കുക. പാപേ പഞ്ചമകേസ്യ ദോഷഭജിതോ മൗഢ്യാദിന രുക് മൃതിർവ അപത്യസ്യ പുരാണ പുണ്യ വിലയോ വേദ്യം മനക്കുണ്ഠത. മനസ്സിനങ്ങേറ്റം ക്ലേശങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. അഞ്ചാം ഭാവം ബുദ്ധിയാണ്. അനാവശ്യമായ വാശി പ്രകടിപ്പിക്കും. മറ്റുള്ളവരെ നശിപ്പിക്കുവാനുള്ള ബുദ്ധിയാണ് തോന്നുക. ഇവിടെ ഉപദേശികളായ പലരും തങ്ങളുടെ യജമാനന്മാർക്ക് കൊടുക്കുന്ന ഉപദേശം നല്ല സതുദ്ദേശപരമായ ഉപദേശങ്ങളായിരിക്കില്ല, ദുർബുദ്ധി ഉണ്ടാക്കുന്ന ഉപദേശങ്ങളാണ്. മറ്റവരെ നശിപ്പിക്കുന്ന ഉപദേശങ്ങൾ ഉപദേശിച്ചു കൊടുക്കും അഞ്ച് സൂര്യനുള്ള വ്യക്തി. കൗടില്യ ബുദ്ധി തനിക്കും തോന്നും, മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കും. ശ്രദ്ധിക്കണം വളരെയധികം. അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹം വന്നാൽ ഞാനിപ്പോൾ ശ്ലോകം നിങ്ങൾക്ക് ചൊല്ലി. മൗഢ്യാദിന, മൗഢ്യമായിരിക്കും എപ്പോഴും ഫലമുണ്ടാവുക. രുഗ് മൃതിർവ അപത്യസ്യ, തൻ്റെ സന്താനത്തിന് രോഗമുണ്ടാകും, മരണമുണ്ടാകാം, പൂർവികമായ പുണ്യങ്ങൾ നശിച്ചു പോകാം. മനസ്സിൻ്റെ അസ്വസ്ഥതകൾ നാം പറഞ്ഞു. തൻ്റെ ബോസ് മന്ത്രിക്ക് തന്നോട് കോപം തോന്നാം, താൻ കൊടുക്കുന്ന ഉപദേശങ്ങൾ പാളിപ്പോകാം. ഇതൊക്കെ അനുഭവമാണ്. അഞ്ചാം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ, പാപഗ്രഹം വന്നാൽ ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. എന്താണ് പറഞ്ഞിരിക്കുന്ന ഫലം? അസുതോ ധനവർജിത സ്ത്രീഗോണേ, സന്താന വിഷയത്തിന് ക്ലേശങ്ങളുണ്ടാകും. ധനവർജിത, തനിക്ക് ധനം കൈവിട്ടു പോകും, തൻ്റെ ധനം കൈവിട്ടു പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരാശ്വാസം വരുന്നത് സൂര്യൻ ഒറ്റക്കല്ല, സൂര്യൻ ഉച്ചസ്ഥനായ ബുധനോട് കൂടിയാണ് നിൽക്കുന്നത്. അതിനാൽ സൂര്യൻ്റെ കുറേയേറെ ദോഷഫലങ്ങൾ ആ ബുധനോട് കൂടിയുള്ള നിപുണയോഗം ചെയ്തു നിൽക്കുന്ന ബുധൻ സൂര്യനെ കുറേ കോംപ്രമൈസ് ചെയ്യിപ്പിക്കും. സൂര്യൻ്റെ ദുർബുദ്ധിക്കും അല്ലെങ്കിൽ സന്താനങ്ങൾക്കുണ്ടാകുന്ന അരക്ഷിതാവസ്ഥക്കും ആ ബുധൻ ഒരു പരിഹാരമായി പ്രവർത്തിക്കുമെന്ന് ചുരുക്കം.
അഞ്ചാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: സുതസ്ഥാനകയെ പൂർവജാപത്യതാപി. അഞ്ചിൽ സൂര്യൻ വരുമ്പോൾ ആദ്യ സന്താനത്തെ ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിന് താപം വരും എന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ ആദ്യ സന്താനങ്ങളെ വളരെയധികം ശ്രദ്ധിക്കണം. ഈ അബോർഷനാകുന്ന മാസമാണ്. ഗർഭിണികളെ അബോർഷനാകും. ചെറിയ മക്കളുള്ളവർക്ക് ആ മക്കൾക്ക് പെട്ടെന്ന് രോഗാദി അരിഷ്ടതകൾ വരും ഈ കന്നിമാസം 31 ദിവസം. അതിനാൽ 11 വയസ്സ് വരെയുള്ള കുട്ടികളുടെ പേരിൽ ഇടവം രാശിക്കാർ കർഗഹോമം ചെയ്യണം. 12 മുതൽ മുകളിലോട്ടുള്ള മക്കളുടെ പേരിൽ അവർക്കൊരു ബുദ്ധിമുട്ടും വരാതിരിക്കാൻ അവരുടെ പേരിൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ഇടവൻ രാശിക്കാർ ചെയ്തിരിക്കണം. കുശാഗ്രീയ ബുദ്ധി രവോ മന്ത്രവിദ്യ. തനിക്ക് കുശത്തിൻ്റെ ബുദ്ധിയായിരിക്കുമെന്നാണ്. അങ്ങേയറ്റം സൂക്ഷ്മമായ ബുദ്ധിയാണ് കുശാഗ്രബുദ്ധി. കുശം ലാതി ഇതി കുശലഹ എന്നാണ് പഴയകാലത്ത് സംസ്കൃതത്തിൽ പ്രമാണം. കുശപ്പുല്ല് ശേഖരിക്കുന്നവനാണ് കുശലൻ. പഴയകാലത്ത് ഗുരുകുല സമ്പ്രദായപ്രകാരം ഗുരുവിൻ്റെ വീട്ടിൽ പഠിക്കുന്ന ശിഷ്യന്മാരെ ഗുരുനാഥൻ മാന്ത്രിക ആവശ്യങ്ങൾക്ക്, പൂജാതി വിഷയങ്ങൾക്ക് കുശപ്പുല്ല് പറിക്കാൻ പറഞ്ഞേക്കും. വളരെ വിഷമമാണ് മറ്റേ പുല്ലുകൾക്കിടയിൽ നിന്നും ഈ കുശത്തിൻ്റെ പുല്ല് കണ്ടുപിടിക്കുവാൻ, അത് പറിച്ചെടുക്കുവാൻ. അതിൽ സമർത്ഥനയാണ് കുശം ലാതി. ആ കുശത്തിൻ്റെ പുല്ല് കൊണ്ടുവരുന്നവനാണ് കുശലൻ. അത്ര സൂക്ഷ്മമായ ബുദ്ധി അപ്ലൈ ചെയ്യണം കുശപ്പുല്ല് പറിക്കുമ്പോൾ. അതുകൊണ്ടാണ് കുശലഹ എന്ന വാക്കിന് സംസ്കൃതത്തിൽ സമർത്ഥഹ എന്ന അർത്ഥം വന്നത്. ഇവിടെ എന്താകുന്നു? കുശാഗ്രബുദ്ധിയാണ്, നല്ല ബുദ്ധിയാണ്. രവോ മന്ത്രവിദ്യ, മാന്ത്രികമായ വിഷയങ്ങളും ഈ വ്യക്തി ഇടവൻ രാശിക്കാർക്ക് പഠിക്കാൻ പറ്റും അഞ്ചിൽ ചൊവ്വയുള്ള സമയത്ത്. രഥോ വഞ്ചനെ സഞ്ചയേപി പ്രമാദി. താൻ മറ്റുള്ളവരെ വഞ്ചിക്കുവാൻ തൻ്റെ ബുദ്ധി എപ്പോഴും വെമ്പൽ കൊള്ളും. നല്ല ബുദ്ധിയല്ല, അന്യർക്ക് ചീത്ത ഉപദേശിക്കുക, എന്നിട്ട് തൻ്റെ കാശ് വാങ്ങുക. ഇവിടെ കൺസൾട്ടൻസി അല്ലെങ്കിൽ വല്ല മാന്ത്രികരൊക്കെ ശത്രു സംഹാരമൊക്കെ ചെയ്ത് വലിയ ഫീസ് വാങ്ങും. കൺസൾട്ടൻസ് വലിയ ഫീസ് വാങ്ങും. എന്നിട്ട് മറ്റുള്ളവർക്ക് ഗവൺമെൻറ്റിനെ ചതിക്കാം, അല്ലെങ്കിൽ വ്യക്തികളെ സുദർശന ഹോമമൊക്കെ ചെയ്ത് ശത്രുവിനെ നശിപ്പിക്കുമെന്ന് പ്രോമിസ് ചെയ്തുകൊണ്ട് ധാരാളം കാശുകൾ വാങ്ങാം മാന്ത്രികർക്ക്. സഞ്ജയേബി പ്രമാദി, ധാരാളം കാശ് സമ്പാദിച്ച് കൂടുവാനുള്ള ചിന്ത വളരെ കൂടുതലായിരിക്കും. പ്രമാദി അഹങ്കാരിയായിത്തീരും. മൃതിക്രോഡരോഗാദിജ ഭാവനീയ, ഉദരരോഗത്താൽ മരണം പോലും സംഭവിക്കുമെന്ന് പറയുന്നു. അതിനാൽ വയറിനെ വളരെയധികം ശ്രദ്ധിക്കണം. ശരീര ശാസ്ത്രപ്രകാരം അഞ്ചാം ഭാവം ക്രോഡമാണ്, വയറാണ്, അൾസർ, അപ്രകാരം തന്നെ അപ്പൻഡിക്സ്, അപ്രകാരം അതികഠിനമായ വയറുവേദനകൾ വന്ന് ബുദ്ധിമുട്ടും. അഞ്ചാം ഭാവം മന്ത്രസ്ഥാനമാണ്. അതിനാൽ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക, വയറിന് വേണ്ടുന്ന ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. ഇല്ലെങ്കിൽ വിസർജന പ്രക്രിയ തടസ്സപ്പെടും, പൈൽസിൻ്റെ അസുഖങ്ങൾ വരും, വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. ചെറിയ കുട്ടികൾക്ക് അസമയത്ത് രാത്രി ഭക്ഷണം കഴിച്ചാൽ മലദ്വാരം കാലത്ത് പൊട്ടിപ്പോകും, അങ്ങനെ ബുദ്ധിമുട്ടും.
അതിനാൽ കുറച്ച് നേരത്തെ ഭക്ഷണം കഴിച്ച് വയറിനെ സിസ്റ്റമാറ്റിക് ആകാൻ ശ്രമിക്കണം ഇടവൻ രാശിക്കാർ. നന്ദി, നമസ്കാരം.